നല്ല പൊരിച്ച ക്രിസ്പി ആയിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ഇഷ്ടപ്പെടാത്ത മനുഷ്യരുണ്ടാവത്തില്ല അല്ലേ? നമുക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടമാണ്. പക്ഷേ കൊളസ്ട്രോൾ ഭയം, പലവിധ രോഗങ്ങൾ പിടിപെടുമെന്ന ഭയം, ഫാറ്റി ലിവർ രോഗഭയം, ആവശ്യമില്ലാതെ എണ്ണ എത്രയാണ് ഉള്ളിലേക്ക് എത്തുന്നതെന്ന് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു അത്ഭുത ഉപകരണമായിട്ടാണ് എയർ ഫ്രയർ നമുക്കിടയിലേക്ക് വന്നത്. എയർ ഫ്രയർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാൻസർ വരുമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രോഗം വരുമോ എന്നുള്ള ഒരു ഭയവും ഒരുപാട് പേർക്കുണ്ട്. അത്തരത്തിലുള്ള പ്രചരണവുമുണ്ട്. എന്താണ് സത്യാവസ്ഥ എന്ന് പറഞ്ഞുതരാം. എയർ ഫ്രയറിനകത്ത് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ അതിനകത്ത് വളരെ ചൂടുള്ള വായുവാണ് ഇതിനകത്തുകൂടി സഞ്ചരിക്കുന്നത്. അങ്ങനെ അതിലാണ് ഈ ഭക്ഷണം ക്രമേണ വെന്ത് വരുന്നത്. ഭക്ഷണത്തിന്റെ പുറവശത്തേക്ക് ശക്തിയായിട്ട് ഹീറ്റ് വരുന്നതുകൊണ്ട് ആ ഭാഗത്തിന് ഒരു ക്രിസ്പിനെസ് വരികയും നമുക്ക് കഴിക്കുന്നതിന് കൂടുതൽ രുചി ഫീൽ ചെയ്യുകയും ചെയ്യും എന്നുള്ളതും വാസ്തവം തന്നെയാണ്. മാത്രമല്ല, നമ്മൾ എണ്ണയ്ക്കകത്ത് മുക്കിപ്പൊരിക്കുന്ന എല്ലാവിധ ഭക്ഷണങ്ങളും, ഇപ്പം നമ്മൾ പ്രധാനമായിട്ടും ഇപ്പോൾ ഇറച്ചി, മീന് പോലുള്ള ഘടകങ്ങളെല്ലാം പൊരിക്കുന്ന സമയത്ത് എണ്ണ അധികം ഉപയോഗിക്കാതെ, അതായത് ഈ ഭക്ഷണത്തിന്റെ പുറമെ എണ്ണ ഒരല്പം പുരട്ടിയിട്ടാണ് നമ്മൾ പൊരിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു കപ്പ് എണ്ണ പൊരിക്കാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ